നമസ്കാരം. റോഡ് ഷോയിലൂടെ KERALAത്തിനെ ഞെട്ടിച്ച് കളയാമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിചാരിക്കുന്നതെങ്കിൽ ഇത് KERALAമാണ്. ഈ KERALAത്തിൽ ഇത്തരത്തിലുള്ള റോഡ് ഷോകൾ ഒരുപാട് കേരളീയർ കണ്ടതാണ്. അതിൻ്റെ പേരിൽ സാക്ഷാൽ പ്രധാനമന്ത്രി വന്നു നിന്നാൽ പോലും KERALAത്തിൽ ഒരു നിയോജക മണ്ഡലത്തെ, ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കുക അസാധ്യമാണ്. KERALAം പോലെയുള്ള ഒരു സ്ഥലത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്തോ തൃശ്ശൂരോ പ്രധാനമന്ത്രി തന്നെ സ്ഥാനാർത്ഥിയായി നിന്നാൽ പോലും അവിടെ ശക്തമായിട്ടുള്ള അടിയൊഴുക്കുകൾ നടന്നാൽ പോലും നമുക്ക് ഉറപ്പായും പറയാം, ഇവിടെ കോൺഗ്രസ് ജയിച്ചില്ലെങ്കിലും ഇടതുമുന്നണിക്ക് ജയിക്കാൻ തീർച്ചയായും കഴിയും. കാരണം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഇടതുമുന്നണിക്ക് വശമുള്ള ഒരു കാര്യമല്ല. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നാളെ നടക്കുന്ന പരിപാടിയിൽ പൊതുചടങ്ങിൽ അദ്ദേഹം അധ്യക്ഷത വഹിക്കും എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തിനാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് രണ്ട് ലക്ഷം വരുന്ന വനിതകളെ സംഘടിപ്പിക്കുന്നതും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗം എന്ന രീതിയിലേക്ക് അവിടെ ഒരു സമ്മേളനം നടത്തുന്നതും? തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന സാക്ഷാൽ സുരേഷ് ഗോപി തന്നെയാണ്. അദ്ദേഹത്തിനെ വിജയിപ്പിക്കാൻ പ്രധാനമന്ത്രി നേരിട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അതുവഴി കൃത്യമായി ജനങ്ങളുടെ വോട്ടുകളെ പോളറൈസ് ചെയ്യിപ്പിക്കുക, കൃത്യമായി ധ്രുവീകരണ മന്ത്രം അവിടെ വർക്കൗട്ട് ആകുമോ എന്നുള്ളതാണ് പ്രധാനമന്ത്രി നോക്കുന്നത്. തൃശ്ശൂർ തന്നെയാണ് തിരുവനന്തപുരത്തിനേക്കാളും ഏറ്റവും കൂടുതൽ അവർക്ക് മത്സരിക്കാനും മത്സരിച്ച് ജയിക്കാനും ഇടമുള്ള സ്ഥലം എന്ന രീതിയിൽ തന്നെയാണ് അവർ കണക്കുകൂട്ടുന്നത്. തിരുവനന്തപുരത്ത് എങ്ങനെയൊക്കെ നോക്കിയിട്ടും ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല. തോൽപ്പിക്കണമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ തോൽപ്പിക്കണമായിരുന്നു. അന്ന് ഒ രാജഗോപാൽ നാല് നിയോജക മണ്ഡലം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന നാല് നിയോജക മണ്ഡലങ്ങളായ കഴക്കൂട്ടത്തും നേമത്തും വട്ടിയൂർക്കാവും തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിലും ലീഡ് ചെയ്തു. നമുക്കറിയാം, പതിനെണ്ണായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ലീഡായിരുന്നു കഴക്കൂട്ടത്തെങ്കിൽ ഏഴായിരത്തി എഴുന്നൂറിൽ പരം വോട്ടിന്റെ ലീഡ് ഈ പറയുന്ന കഴക്കൂട്ടത്തും പതിനെണ്ണായിരം വോട്ടുകളുടെ ലീഡ് നേമത്തും രണ്ടായിരത്തി മുന്നൂറോളം വോട്ടിന്റെ ലീഡ് വട്ടിയൂർക്കാവിലും ആയിരത്തി അഞ്ഞൂറോളം വോട്ടിന്റെ ലീഡ് തിരുവനന്തപുരം സെൻട്രലിലും അന്ന് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി ആദ്യമായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത ആ മന്ത്രിസഭയിൽ അദ്ദേഹം കൂടി പാർലമെന്റ് അംഗമായി മന്ത്രിയായി അവിടെ കാണുമെന്ന് ബി ജെ പി നേതാക്കൾ കൃത്യമായി ചിന്തിച്ചിരുന്ന ഒരു സമയമായിരുന്നു അത്. അന്ന് പോലും ശശി തരൂർ പതിനയ്യായിരത്തോളം വോട്ടിന്, കൃത്യമായി പറഞ്ഞാൽ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്ക് അദ്ദേഹം ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തി. തീരദേശ മേഖലകളിൽ ശശി തരൂരിന് അനുകൂലമായി ഭവിച്ചതാണ് ആ ഒരു വിജയത്തിന് കാരണമെന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇക്കുറി കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരനെ ശശി തരൂർ ഒരു ലക്ഷം വോട്ടുകൾക്ക് തോൽപ്പിച്ചു. അതോടുകൂടി ബി ജെ പിക്കാർക്ക് ഒരു കാര്യം മനസ്സിലായി, ശശി തരൂർ മാറാതെ തുടർച്ചയായി നിൽക്കുന്നിടത്തോളം കാലം ബി ജെ പിക്ക് ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റില്ല. അതേസമയം ശശി തരൂരിന് പകരം ഏതൊരു കോൺഗ്രസ് നേതാവ് തിരുവനന്തപുരത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയായി നിന്നാലും ആ വ്യക്തി ബി ജെ പിയുടെ മുമ്പിൽ പരാജയപ്പെടുകയും ബി ജെ പി ആ സീറ്റ് കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ചോദിക്കും, സി പി ഐ ഇവിടെ മത്സരിക്കാനോ അതോ കളി കാണാനാണോ നിൽക്കുന്നത്? ഒരിക്കലുമല്ല. ഇക്കുറി സി പി ഐക്ക് നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ബിനോയ് വിശ്വം എന്ന് പറയുന്നത് ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഒരുപക്ഷെ അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങി മത്സരരംഗത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം മണ്ഡലമെങ്കിൽ ശക്തമായ വാശിയേറിയ ത്രികോണ പോരാട്ടത്തിലേക്ക് പോകും. തിരുവനന്തപുരവും തൃശ്ശൂരും തന്നെയാണ് BJP കൃത്യമായി മുഖവരിക്കെടുക്കുന്ന ഈ പറയുന്ന നിയോജക മണ്ഡലങ്ങൾ. പിന്നെ അവർ എ ക്ലാസ് മണ്ഡലമായി അല്ലെങ്കിൽ അവർക്ക് വോട്ട് ഷെയർ കിട്ടാൻ കൂടുതലായി അവർ ചിന്തിക്കുന്നത് ആറ്റിങ്ങലും അതുപോലെ തന്നെ നോർത്ത് സെക്ടറിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ അവർക്ക് വിജയ സാധ്യത എന്ന രീതിയിലേക്ക് അവർ ചിന്തിക്കുന്നത് പാലക്കാടുമാണ്. പക്ഷേ പാലക്കാട് അങ്ങനെ അത്ര എളുപ്പമല്ല കാര്യങ്ങളെന്നുള്ളത് BJP നേതാക്കൾക്കറിയാം. പക്ഷേ ആറ്റിങ്ങൽ അങ്ങനെയല്ല. ആറ്റിങ്ങലിലൊരു വലിയ രീതിയിലുള്ള വിജയ ശതമാനത്തിലുള്ള വോട്ട് ഷെയർ അവർക്ക് നേടിക്കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി വിജയം വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതെ തന്നെയാണ് സുരേഷ് ഗോപി വിജയം എനിക്ക് വേണം, എനിക്ക് തൃശ്ശൂർ വേണം എന്ന് പറഞ്ഞ് വളരെയധികം ജനങ്ങളിലേക്ക് വളരെ ബൂസ്റ്റിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിക്ക് ഇക്കുറി പ്രധാനമന്ത്രി അവിടെ വന്ന് അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ലെങ്കിൽ പോലും അദ്ദേഹം തന്നെയാണെന്നുള്ള രീതിയിലേക്ക് അവിടെ പ്രധാനമന്ത്രി എത്തുമ്പോൾ അത് BJP നേതാക്കൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ കഴിഞ്ഞ തവണ സി പി ഐയുടെ അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് രാജാജി മാത്യു തോമസ് ആയിരുന്നു. അതിനു മുമ്പ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നത് സി എൻ ജയദേവനാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് കണക്കൂട്ടിയാൽ അറിയാം, അവിടെ സി എൻ ജയദേവൻ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറിൽ പരം വോട്ടുകൾക്ക് പി ടി പി സി ചാക്കോയെ തോൽപ്പിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറി ടി എൻ പ്രതാപൻ ഈ പറയുന്ന രാജാജി മാത്യു തോമസിനെ തൊണ്ണൂറ്റി മൂവായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. അന്ന് തൃശ്ശൂരിൽ BJP യുടെ സുരേഷ് ഗോപി മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടിയിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇക്കുറി ടി എൻ പ്രതാപൻ മത്സരരംഗത്തില്ല എന്നുള്ള ധ്വനിയാണ് കേൾക്കുന്നത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെയധികം കുറവാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയും സംഘടനാ രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിക്കാനും വീണ്ടും ശ്രമം തുടങ്ങിയിരിക്കുന്നു എന്നാണ് കേട്ടുകേൾവി. പക്ഷേ എന്താണെന്നറിയില്ല. പക്ഷേ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ ഇനിയൊരു ചാൻസ് കോൺഗ്രസിന് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.